അന്തിക്കാട് പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണത്തിന്റെ അനിശ്ചിതത്വത്തിനെതിരെയും പൊതുശ്മശാനം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെയും പ്രതിഷേധിച്ച് അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. M R Ramadas, M B Sajeev, V K Mohanan, Shine Pallipparambil, Raziya Habeeb, E Rameshan, Raghu Nallayil, Sudheer Padoor, advocate Yadu Krishnan, Shantha Solomon, Vasu എന്നിവർ സംസാരിച്ചു. ബിജേഷ് പന്നിപ്പുലത്ത്, ഷാനവാസ് അന്തിക്കാട്, കിരൺ തോമസ്, സിദ്ധൻ കളത്തിൽ, V B Libeesh, M P Vatsala, N Balagopalan, Sandeep Babu, Mohandas, Unni Pukkatt എന്നിവർ നേതൃത്വം നൽകി.
ആണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജിന്റെ ഭാഗമായുള്ള ഗ്രാമപഞ്ചായത്തുകൾ. ആ ഗ്രാമപഞ്ചായത്തിന്റെ അധികാര പരിധികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്തിന്റെ സമഗ്രമായ വികസനത്തിനു വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് നമ്മൾ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ പഞ്ചായത്ത് ഭരണസമിതി ഏൽപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ദീർഘകാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അന്തി അന്തിക്കാട് പഞ്ചായത്ത് ഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളിലും ശ്രദ്ധിക്കുവാൻ സമയം കണ്ടെത്താത്ത ഒരു പഞ്ചായത്ത് ഭരണകൂടമായി ഇവിടെ മാറിയിരിക്കുന്നു. ഇവിടെ ശ്രീ രാജീവ് പറഞ്ഞ കമ്മ്യൂണിറ്റി ഹാളിന്റേതുൾപ്പെടെ, അതുപോലെ തന്നെ കംഫർട്ട് സ്റ്റേഷന്റെ ആയാലും പൊതുകളി സ്ഥലത്തിന്റെതായാലും, അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഏറ്റവും അത്യാവശ്യമുള്ള അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഒരുവിധ നടപടികളും സ്വീകരിക്കുവാനോ അതിന്.